നമസ്കാരം. പശ്ചിമേഷ്യയിൽ അശാന്തിയുടെ ഏറ്റവും വലിയ വിത്ത് പാകിക്കൊണ്ട് Israel ലും Iran ഉം തമ്മിലുള്ള പോരാട്ടം അതിപ്പോൾ 13 ദിവസങ്ങൾ 14 ദിവസങ്ങൾക്ക് ശേഷം ഇരുപക്ഷവും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന തരത്തിലേക്കൊക്കെയുള്ള ഒരു അവകാശവാദം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. പക്ഷേ വെടിനിർത്തൽ ധാരണ വന്നതിന് ശേഷവും Iran ഉം Israel ഉം പരസ്പരം ആക്രമിക്കുകയുണ്ടായി. അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും ഇതൊന്നുമല്ല നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു വരുന്നത്. ഈ Iran Israel സംഘർഷത്തിൽ ഇടപെട്ടത് അമേരിക്കയുടെ ഭാവി എത്ര കണ്ട് തുലാസിലാക്കും എന്ന ഒരു ചോദ്യമാണിപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് Iran Israel സംഘർഷത്തിൽ America ഇടപെട്ടത്? Iran Israel സംഘർഷം വെടിനിർത്തലിലേക്കും വെടിനിർത്തൽ ലംഘനത്തിലേക്കുമൊക്കെ വഴിമാറിയെങ്കിലും Iran ഇലെ ആണവ കേന്ദ്രങ്ങൾക്കും നേരെ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം America നടത്തിയ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും ലോകം വളരെ സജീവമായി ചർച്ച ചെയ്യുന്നത്. ട്രംപിൻ്റെ ഈ നീക്കം അമേരിക്കയുടെ ഭാവിയെ എങ്ങനെ ഉറ്റുനോക്കും എന്ന ഒരു വലിയ ചർച്ചയാണ് ലോകമെമ്പാടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 10 ദിവസം Israel Iran സംഘർഷം വെളിയിൽ നിന്ന് നോക്കിക്കാണുകയായിരുന്നു America. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പായിട്ടും അറിയാം, Israel ഇന് കയ്യയച്ച സഹായം അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പക്ഷേ ഈ പോരാട്ടം തുടങ്ങി 10-ാം ദിവസമാണ് America Iran എതിരെ കളത്തിലിറങ്ങിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. 1979-ന് ശേഷം ഇതാദ്യമായാണ് America Iran എ ആക്രമിക്കുന്നത്. മാത്രമല്ല, Iran ന്റെ ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നദാൻസ്, എസ്ഫാൻ എന്നിവയാണ് America ആക്രമിച്ചത് എന്നതുകൂടി ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. Iran ന്റെ പക്കലുള്ള ഭൂമിക്കടിയിലെ ആണവ കേന്ദ്രം തകർക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിലിപ്പോൾ Israel ഇൻ്റെ പക്കലില്ല. എന്നാൽ അമേരിക്കയുടെ കയ്യിലുള്ള സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളും ഭൂമിക്കടിയിലേക്ക് തുളഞ്ഞു കയറാൻ കഴിവുള്ള ബോംബുകളും ഉപയോഗിച്ചാണ് America യുദ്ധം തുടങ്ങി 10-ാം നാൾ Israel ഇനു വേണ്ടി Iran എതിരെ ഒരു വലിയ പടനീക്കം നടത്തിയത്. എന്തായാലും Iran അണവായുധങ്ങൾ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നു. ഇത് ലോകത്തിൻ്റെ സമാധാനത്തിന് ഭീഷണിയാണ്.
ഈ ഒരു വേർഷനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇൻ്റേത്. പക്ഷേ ഇതിലെ വിരോധാഭാസം എന്തെന്നാൽ ഏറ്റവും അധികം ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലുള്ളൊരു രാജ്യമാണ് America. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള തോന്നിയ പോലെ ആണവായുധങ്ങളൊക്കെ നിർമ്മിക്കാം. ഒരു രാജ്യത്തിന് അവരുടെ പരമാധികാരത്തിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശമില്ലേ എന്ന ഒരു ചോദ്യം കൂടി ഇതിനകത്ത് ഉയരുന്നുണ്ട്. കൂടാതെ ലോകത്തിൽ ഇന്ന് വരെ ആണവായുധം ഉപയോഗിച്ചിട്ടുള്ള ഒരേ ഒരു രാജ്യവും ഈ ട്രംപിൻ്റെ America യാണ്. ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സമാധാനത്തിനായാണ് തങ്ങൾ Iran ന്റെ ആണവ നിലയങ്ങളിലേക്ക് ആക്രമണം നടത്തിയത് എന്ന America യുടെ വാദം എത്രത്തോളം നിലനിൽക്കുന്നതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഏതായാലും നമ്മൾ പറഞ്ഞു വന്നത് പ്രധാനപ്പെട്ട കാര്യം, America യുടെ ഭാവിയെ ഈ ആക്രമണം എങ്ങനെ ബാധിക്കുന്നു എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിച്ചു പോകണം. നിലവിൽ America യുടെ ആക്രമണം Iran ഇൽ വലിയ തോതിലുള്ള Iran ആണവായുധങ്ങൾക്ക് വലിയ തോതിലുള്ള നാശനഷ്ടവും തകർച്ചയും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ America യുടെ മിന്നലാക്രമണങ്ങൾക്ക് ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ല എന്ന Iran ന്റെ വാദത്തിന് പ്രസക്തിയുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ America യുടെ ആണവ അല്ലെങ്കിൽ ആയുധ ശേഷിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്കുള്ള ഒരു നിലപാടാണ് ഈ ആക്രമണത്തിന് ശേഷം Iran കൈക്കൊണ്ടത്. ആയുധ നിർമ്മാണവും വിൽപ്പനയും പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നാക്കിയ America യെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധ വിപണിക്ക് മേലേറ്റ ഏറ്റവും വലിയൊരു പ്രഹരമാണ് Iran ന് മേലുള്ള ആക്രമണം വരുത്തി വച്ചിരിക്കുന്നത്. കാരണം അമേരിക്കൻ ആയുധങ്ങളുടെയും പടക്കോപ്പുകളുടെയും ഒക്കെ അതിൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് ഈ പാളിപ്പോയ ആക്രമണത്തെ തുടർന്ന് എന്നൊരു കാര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഷ്യൻ നിർമ്മിത ആണവ നിലയത്തിലാണ് America ഭയക്കുന്ന Iran ന്റെ ആണവ ശേഖരം ഉണ്ടെങ്കിൽ Iran ആണവ ശക്തിയാകുന്നത് തടയുക എന്ന America യുടെയും Israel ഇന്റെയും സ്വപ്നം കൂടിയാണ് ഇതോടെ അവസാനിക്കുന്നത്. ഒരിക്കലും റഷ്യൻ സൈന്യം കാവൽ നിൽക്കുന്ന ടാർഗറ്റിൽ ആക്രമണം നടത്താൻ Israel ഇനും America യ്ക്കും കഴിയുകയില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത് പോലും ഈ രാജ്യങ്ങളുടെ സർവനാശത്തിലേക്കാണ്. അതായത് Russia Iran ഓടൊപ്പം ചേർന്ന് നിന്നാൽ സ്വാഭാവികമായും റഷ്യൻ സേന കാവൽ നിൽക്കുന്ന ആണവ നിലയങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഇനിയും Israel ഉം America യും പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ അത് ഈ രണ്ട് രാജ്യങ്ങളുടെയും വലിയ നാശത്തിലേക്ക് തന്നെ വഴിവെക്കുമെന്നാണ് ലോകത്തിൽ എമ്പാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെയും കരുതുന്നത്. എന്തായാലും America ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ നിർമ്മാതാക്കളും വിപണനക്കാരുമായിട്ടുള്ള America യുടെ ആയുധങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യാൻ Iran ഇൽ നടത്തിയ ആ ഒരു ആക്രമണം കാരണമായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഭാവിയിൽ America യുടെ ഏറ്റവും വലിയ വരുമാനമായ ആയുധ കച്ചവടത്തിന് ഇടിവ് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരം നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു വെക്കുന്നത്.